ജാസ്മിൻ ഇനി ഇങ്ങനെയാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ ജാസ്മിനെ നീ പൊളിച്ചെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് ജാസ്മിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ സാധിച്ചത്. അതിനെ മോഹൻലാൽ തന്നെ അവിടെ അപ്രിസിയേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു ജാസ്മിന്. ഇൻവിസിബിൾ ആയിട്ടുള്ള വ്യക്തികളുടെ പേര് പറയാൻ പറഞ്ഞ സമയത്ത് യാതൊരു മടിയുമില്ലാതെ കൃത്യമായി ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തതയോടെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു അവിടെ ജാസ്മിൻ. മറ്റാരും കാണിക്കാത്ത ധൈര്യമാണ് ജാസ്മിൻ കാണിച്ചത്. ഇങ്ങനെ വേണം പറയാൻ എന്ന് ലാലേട്ടൻ അവിടെ അപ്രിഷിയേറ്റ് ചെയ്തതോടുകൂടി ജാസ്മിൻ വേറൊരു ലെവലായിരിക്കാണ്. ജാസ്മിൻ വളരെയധികം ഹാപ്പിയാണ്. ഇത്രയും ദിവസമുണ്ടായ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം മറന്നുകൊണ്ട് ഞാൻ പഴയ പോലെ ഗെയിമിലേക്ക് തിരിച്ചെത്തി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അവിടെ യമുനയാണ് ഇൻവിസിബിൾ എന്ന് അവിടെ കൃത്യമായി പറഞ്ഞു. അതുപോലെ ശ്രീതുവിനെയാണെങ്കിലും അതുപോലെ ശരണ്യാണെങ്കിലും ഒക്കെ പോയിന്റ് വൈസ് എടുത്ത് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി സംസാരിക്കുന്ന ജാസ്മിനെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അതിലുപരി പവർ ടീമിലേക്ക് ആര് പോകണമെന്ന് അവിടെ ലാലേട്ടൻ ചോദിച്ച സമയത്ത് അവിടെ പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പവർ ടീമിലേക്ക് ഞാനല്ലെങ്കിൽ ഗബ്രി പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾ വ്യത്യസ്തപ്പെട്ട് രണ്ട് ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഗെയിം കളിക്കണം, ഞങ്ങൾ വേറെയാണ് എന്ന് ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത് എന്ന് എനിക്ക് കാണിക്കണം എന്ന് പറയുന്ന ജാസ്മിനെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അത് നല്ലൊരു ഗെയിം പ്ലാൻ ആയിരുന്നു ജാസ്മിൻ പറഞ്ഞത്. പക്ഷെ അത് പ്രാവർത്തികമായില്ല. അതിന് ഗബ്രി സമ്മതിച്ചില്ല എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. എന്തായാലും ഈ ഒരു ലെവലിൽ ജാസ്മിന് ഗെയിം കളിക്കാൻ തുടർന്ന് സാധിച്ചു കഴിഞ്ഞാൽ ജാസ്മിന് ഗെയിമിലേക്ക് തിരിച്ചെത്താൻ കഴിയും. അത് ജാസ്മിനെ പ്രേക്ഷകരുടെ പിന്തുണ കിട്ടും. അവിടെ ഗബ്രിയെ തള്ളിപ്പറയേണ്ട ഒരവസ്ഥ ജാസ്മിന് വരും എന്നുള്ള കാര്യം ഷുവറാണ്. എന്നിരുന്നാൽ മാത്രമേ പ്രേക്ഷക പിന്തുണ ജാസ്മിനിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുള്ളൂ. ഇവിടുന്ന് ഇനിയും സമയമുണ്ട് ജാസ്മിനെ മുന്നോട്ട് വരാനായിട്ട്. ഇതൊരു തുടക്കമായിക്കൊണ്ട് ജാസ്മിൻ മുന്നോട്ട് വന്നാൽ പൊളിച്ചെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.